Vachanam Thiruvachanam.
Praise the Lord. യേശുവേ നന്ദി, ഈശോയെ ആരാധന. കർത്താവേ, നിൻ്റെ ആത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവേ, ഈ ഒരു കാലഘട്ടത്തിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പ്രത്യേകിച്ച് ഇപ്പോൾ ഇപ്പോൾ ഈ shalom ടെലിവിഷനിലൂടെ എന്നെ കേൾക്കുകയും ഈ ശുശ്രൂഷയിലൂടെ ഈ വചനാഭിഷേകത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന എല്ലാ മക്കളെയും മാരകമായ രോഗങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും സാമ്പത്തിക തകർച്ചകളിൽ നിന്നും മറ്റ് രോഗങ്ങളിൽ നിന്നെല്ലാം കാക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. കുടുംബ തകർച്ചകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, ഈ ഒരു കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ നീതിയും ദൈവത്തിൻ്റെ വഴികളും തിരിച്ചറിയാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. കാരണം ഞങ്ങൾ പതറിയിരിക്കുന്ന നിമിഷങ്ങളാണ്. എന്തു ചെയ്യണമെന്നറിയാതെ ഞങ്ങളാകെ വിഷമിക്കുന്ന സമയമാണ്. ഞങ്ങളെ വഴി നടത്തണമേ യേശുവേ. shalom ശുശ്രൂഷയിലൂടെ ഞങ്ങൾക്ക് വെളിപാടുകൾ നൽകണമേ. ഞങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് വർഷിക്കപ്പെടട്ടെ. സെഹിയോൻ ശാലയിൽ ശിഷ്യന്മാരുടെ മേല് പെന്തക്കോസ്താ ദിവസം പരിശുദ്ധാത്മാവ് വർഷിക്കപ്പെട്ടതുപോലെ ഞങ്ങൾ ഞങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മേൽ വർഷിക്കപ്പെടട്ടെ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അർത്ഥമെന്തെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവത്തിൽ ആശ്രയിക്കുവാനും ദൈവത്തിൻ്റെ പരിപാലനയോട് ചേർന്ന് നിൽക്കുവാനും ഞങ്ങളെ കരുത്തുള്ളവരാക്കണമേ. എഫേസൂസ് ആറ് പത്ത് പറയുന്നത് പോലെ കർത്താവിൻ്റെ പ്രഭാവത്തിലും ശക്തിയിലും ഞങ്ങളെ കരുത്തുള്ളവരാക്കണമേ. ഞങ്ങളുടെ ഈ ആത്മീയ യുദ്ധത്തിൽ കർത്താവ് നൽകുന്ന എല്ലാ ആയുധങ്ങളും വചനത്തിൻ്റെ, പരിശുദ്ധ കുർബാനയുടെ, ജപമാലയുടെ, സഭാ ശുശ്രൂഷകളുടെ, സഭാ കൂട്ടായ്മകളുടെ ആയുധങ്ങൾ ഉപയോഗിക്കാനുള്ള കരുത്തും കൃപയും അഭിഷേകവും ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, ഒരു കുഞ്ഞ് കഥ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ധ്യാനം ആരംഭിക്കാം. ഈ വചന ശുശ്രൂഷയിൽ പങ്കുചേരാം. ഒരിക്കൽ ഒരു മനുഷ്യൻ കുറച്ച് കാശ് കിട്ടിയപ്പോൾ വളരെ വില കൂടിയ ഒരു ലെതർ ചെരുപ്പ് വാങ്ങിച്ചു. അദ്ദേഹം ഈ ലെതർ ചെരുപ്പ് ധരിച്ചുകൊണ്ട് അദ്ദേഹം ഒരു യാത്ര പോവുകയാണ്. അങ്ങനെ യാത്ര പോകുമ്പോഴാണ് പെട്ടെന്ന് വലിയ മഴയും ഇടിയും മിന്നലുമൊക്കെ വന്നത്. വലിയ വില കൊടുത്ത് വാങ്ങിയത് കൊണ്ട് അദ്ദേഹം ആ ചെരുപ്പ് നനയാതിരിക്കാൻ എടുത്ത് കരങ്ങളിൽ പിടിച്ചു.
എന്നിട്ട് അദ്ദേഹം അത് പൊതിഞ്ഞ് കരങ്ങളിൽ പിടിക്കാൻ പരിശ്രമിച്ചു. പക്ഷെ വളരെ ശക്തമായ മഴയായതുകൊണ്ട് അദ്ദേഹം ഓർത്ത് ഇനി ഇത് കയ്യിലിരുന്നാലും ഇത് നനയും. അപ്പോഴാണ് അദ്ദേഹം നോക്കുമ്പോഴതാ അകലെ ഒരു ചെറിയൊരു കുടില്. നേരെ ഓടി ആ കുടില്, ആ ചെറിയ വീട്ടിലേക്ക് ചെന്നു. വാതിലിൽ മുട്ടി. അപ്പോഴൊരു പാവപ്പെട്ട സ്ത്രീ വാതിൽ തുറന്നു. ആ സ്ത്രീയോട് ഇയാൾ പറഞ്ഞു, സഹോദരി, ഞാൻ വളരെ പൈസ കൊടുത്ത് വാങ്ങിച്ച ഒരു ചെരുപ്പാണിത്. ഈ കൊടുമഴയത്ത് നനഞ്ഞാൽ ഈ ചെരുപ്പ് കേടായിപ്പോവും. ആയതിനാൽ ദയവായിട്ട് ഈ ചെരുപ്പ് നിങ്ങളുടെ ഈ വീട്ടിൽ സൂക്ഷിക്കണം. മഴ മാറിക്കഴിയുമ്പോൾ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് ഈ ചെരുപ്പ് വന്ന് വാങ്ങിച്ചു കൊള്ളാം. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, പിന്നെ എന്താ, നിങ്ങൾ ആ ചെരുപ്പ് തന്നോളൂ. ആ ചെരുപ്പ് വാങ്ങിച്ച് അവർ വീട്ടിനുള്ളിൽ കൊണ്ടുപോയി ഭദ്രമായി സൂക്ഷിച്ചു വെച്ചു. ഇദ്ദേഹം തിരിച്ച് ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കും പോയി. അതേ ഗ്രാമത്തിൽ വേറൊരു സംഭവം ഉണ്ടായി. സംഭവം ഇതാണ്: ആ ഗ്രാമത്തിലെ വലിയ ധനവാനായ ഒരു മനുഷ്യൻ, എല്ലാവർക്കും പ്രിയപ്പെട്ട വ്യക്തി, പെട്ടെന്ന് മരണമടഞ്ഞു. ആ പ്രദേശത്തു നിന്ന് നാനാജാതി മതസ്ഥര് അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ വന്നു. അവിടെ ശവസംസ്കാര ചടങ്ങ് കഴിഞ്ഞ് നേരെ സിംതേരിയിലേക്കുള്ള വിലാപയാത്ര ആരംഭിച്ചു. ആ വിലാപയാത്ര പോകുന്നതും നമ്മുടെ പണ്ടത്തെ ആ ലെതർ ചെരുപ്പുമായി വന്ന ആ വ്യക്തി വന്ന അതേ വഴിയിലൂടെയാണ്. അങ്ങനെ ആ വഴിയിലെത്തിയപ്പോൾ പഴയതുപോലെ വലിയ മഴയും ഇടിയും മിന്നലുമൊക്കെ അവിടെ ഉണ്ടാകുകയാണ്. വിലാപയാത്രയിൽ പങ്കെടുത്തവർ ആദ്യമൊക്കെ മഴ മാറുമെന്ന് കരുതി. എന്നാൽ മഴ വളരെ ശക്തമായിട്ട് വന്നുകൊണ്ടിരുന്നത് കൊണ്ട് അവർ ഓരോരുത്തരായിട്ട് പിരിയാൻ തുടങ്ങി. മഴ വീണ്ടും കനത്തു, ഇടിയും മിന്നൽ വീണ്ടും കനത്തു. അവിടെ എല്ലാവരും ഓടി. അവസാനം ഈ ശവമഞ്ചം പിടിച്ചിരുന്നവർ മാത്രം അവശേഷിച്ചു. അവർ പറഞ്ഞു, ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല, ആയതിനാൽ പെട്ടെന്ന് തന്നെ നമ്മളൊരു എന്തെങ്കിലും ചെയ്യണം. അപ്പോഴാണ് അവർ നോക്കുമ്പോൾ ആ പഴയ കുടിൽ ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ ശവമഞ്ചം ചുമന്നവർ നേരെ ആ കുടിലിൻ്റെ അടുത്ത് ചെന്നു, വാതിലിൽ മുട്ടി. ആ പഴയ സഹോദരി വാതിൽ തുറന്നു. അപ്പോഴവർ പറഞ്ഞു, സഹോദരി നോക്ക്, കൊടും മഴയാണ്, ഞങ്ങൾക്കൊരടി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ദയവ ദയവായിട്ട് ഈ ശവശരീരത്തെ ഈ കുടിലിൽ സൂക്ഷിക്കുക. ഞങ്ങൾ മഴ മാറിയിട്ട് ഞങ്ങൾ വന്നത് എടുത്തുകൊള്ളാം. ഇത് കേട്ട പാടെ ആ സ്ത്രീ വാതിലടച്ച് അവിടുന്ന് ഓടിക്കളഞ്ഞു. അവരാ ശരീരത്തെ സ്വീകരിക്കാനായിട്ട് തയ്യാറായില്ല.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്ത് പാഠമാണ് ഈ കഥ നമുക്ക് നൽകുന്നത്? ഒരു ലെതർ ചെരുപ്പിന് ലഭിച്ച ഭാഗ്യം ജീവൻ പോയ ജഡത്തിന് ലഭിക്കില്ല. ഇതേപോലെയാണ് ആത്മാവില്ലാത്ത ജഡത്തിൻ്റെ അവസ്ഥ, ആത്മാവില്ലാത്ത മനുഷ്യൻ്റെ അവസ്ഥ. ജീവൻ പോയി കഴിഞ്ഞാൽ ജഡമാ. ഒരു വില കൂടിയ ലെതർ ചെരുപ്പിന് ആ വീട്ടിൽ ലഭിച്ച പരിഗണന ജീവൻ പോയ ജഡത്തിനില്ല. ഇതേപോലെയാണ് പ്രിയപ്പെട്ടവരെ ആത്മാവ് നഷ്ടപ്പെടുന്ന ക്രിസ്ത്യാനിയുടെ അവസ്ഥ. ആത്മാവ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥ. ജഡത്തിന് ജീവൻ കിട്ടുന്നത് ആത്മാവുള്ളപ്പോഴാണ്, ജീവനുള്ളപ്പോഴാണ്. ഒരു ക്രിസ്ത്യാനി ജീവനുള്ളവനാകുന്നത് പരിശുദ്ധാത്മാവുള്ളപ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, ആയതിനാൽ പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിക്കണം. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും പതറിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജഡത്തിനു തുല്യമായ അവസ്ഥയിൽ ജീവൻ നൽകാൻ കഴിയുന്നത് പരിശുദ്ധാത്മാവാണ്. നമ്മൾ വിശുദ്ധ വചനത്തിലൂടെ കണ്ണോടിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു പ്രതിസന്ധി കാലഘട്ടങ്ങളെ ദൈവം എങ്ങനെയാണ് അതിജീവിക്കുന്നതെന്ന് നമ്മൾ bible പഠിപ്പിക്കുന്നുണ്ട്. ഈ ഒരു കാലഘട്ടം നമുക്കറിയാം, യുദ്ധത്തിൻ്റെ കാലഘട്ടമാണ്. യുദ്ധങ്ങൾ, മനുഷ്യൻ മനുഷ്യനെതിരെ യുദ്ധം ചെയ്യുന്നു, ജാതി ജാ മറ്റു ജാതിക്കെതിരെ യുദ്ധം ചെയ്യുന്നു, മതങ്ങൾ തമ്മിലുള്ള കലഹങ്ങൾ. അത് ഇതെങ്ങനെയാണ് bible കൈകാര്യം ചെയ്യുന്നത് എന്ന് നമുക്ക് ധ്യാനിക്കാം. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ആറാം അധ്യായം എട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വചനത്തിൽ എങ്ങനെയാണ് ഈ യുദ്ധങ്ങളെ ദൈവം എങ്ങനെയാണ് അതിജീവിക്കുന്നതെന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ വലിയ ദൈവപുരുഷനായ ഏലീഷ പ്രവാചകനാണ് ഇസ്രയേലിനെ നയിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ സിറിയയിലെ രാജാവ് പല തവണ ഇസ്രയേലിനെ ആക്രമിക്കുക. ഇപ്പൊ യുദ്ധങ്ങളാണല്ലോ നാം ഓരോ ദിവസവും കേൾക്കുന്നത്. ആ സിറിയ രാജാവ് പലതവണ പരിശ്രമിച്ചു ഇസ്രയേൽ രാജാവിനെ കീഴടക്കാൻ, സാധിക്കുന്നില്ല. കാരണം സിറിയ രാജാവ് വലിയ സൈന്യവുമായിട്ട് ഏത് ഭാഗത്തൂടെയാണ് വരുന്നത് ഈ രഹസ്യങ്ങൾ എലീശ പ്രവാചകൻ ഇസ്രയേൽ രാജാവിന് പറഞ്ഞു കൊടുക്കും. ഇതാ സിറിയൻ രാജാവ് വലിയ പടക്കോപ്പുകളൊക്കെ ആയിട്ട് ഇന്ന സ്ഥലത്തൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇസ്രയേൽ രാജാവിന് മുന്നോടിയായിട്ട് വിവരം കിട്ടുന്നത് കൊണ്ട് അതിനെ തടയാനായിട്ട് സാധിക്കുന്നുണ്ട്. സിറിയൻ രാജ്യത്തിന് ഒരിക്കലും ഇസ്രയേലിനെ കീഴടക്കാൻ പറ്റുന്നില്ല. ഇതുമൂലം സിറിയയിലെ രാജാവ് നിരാശപ്പെട്ടുകൊണ്ട് തൻ്റെ ഭൃത്യന്മാരോട് പറയുക, നമ്മുടെ കൂട്ടത്തിൽ ഏതോ ഒറ്റുകാരുണ്ട്. അതുകൊണ്ടാണ് പലതവണ നമ്മൾ ഇസ്രയേൽ രാജ്യത്തെ കീഴടക്കാനായിട്ട് പല രീതിയിൽ പല തന്ത്രങ്ങൾ നമ്മൾ പയറ്റുമ്പോൾ ഈ തന്ത്രങ്ങളെല്ലാം ആരോ ഇസ്രയേൽ രാജാവിന് പറഞ്ഞു കൊടുക്കുന്നു. അതുകൊണ്ട് നമ്മുടെ കൂട്ടത്തിൽ ഏതോ ഒറ്റുകാരനുണ്ട്. ഉടനെ ഭൃത്യൻ പറഞ്ഞു, രാജാവേ, നമ്മുടെ കൂട്ടത്തിൽ ഒരു ഭൃത്യനുമില്ല ഒറ്റ കൊടുക്കുന്നത്. സംഭവിക്കുന്ന എന്താണെന്നറിയാമോ? അങ്ങ് കിടപ്പറയിൽ പറയുന്ന കാര്യങ്ങൾ പോലും ഇസ്രയേൽ ദേശത്തെ ദൈവപുരുഷനായ ഏലീശ തങ്ങളുടെ രാജാവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് ദൈവം കൊടുക്കുന്ന വലിയ കൃപയാണ്. ഏത് യുദ്ധത്തെയും ഏത് തിന്മകളെയും അതിജീവിക്കാനായിട്ട് ദൈവപുരുഷന് സാധിക്കുകയാണ്. ആയതിനാൽ ഇസ്ര സിറിയ രാജാവ് കോപാകുലനായി. അദ്ദേഹം പറഞ്ഞു, അങ്ങനെയെങ്കിൽ എത്രയും വേഗം ആ ഏലീഷായെ പിടികൂടണം, ആ ദൈവപുരുഷനെ അടിമയാക്കണം, അവനെ കൊല്ലണം. അതിനുവേണ്ടി സംഭരിക്കാവുന്ന അത്രയും വലിയ സൈന്യത്തെ എലീശ താമസിക്കുന്ന പർവ്വത നിരകളുടെ കീഴ് കൊണ്ടുവന്ന് എലീശ താമസിക്കുന്ന ആശ്രമത്തെ വളയുകയാണ്. പിറ്റേ ദിവസം രാവിലെ ദൈവപുരുഷനായ എലീശ പ്രവാചകന്റെ ഭൃത്യൻ മുഖമൊക്കെ കഴുകി നോക്കുമ്പോൾ ഭയപ്പെട്ടു പോയി. ഓടിച്ചെന്ന് എലീശ പ്രവാചകനോട് പറഞ്ഞു, ദൈവപുരുഷ, ഇതാ നാം വളയപ്പെട്ടിരിക്കുന്നു, നാം ഇതാ കൊല്ലപ്പെടാൻ പോവുകയാണ്. എലീശ പറഞ്ഞു, മോനെ, നീ എന്തിനാ ഭയപ്പെടുന്നത്? ദൈവത്തിൻ്റെ കൃപ നിന്നോടുകൂടെ ഉണ്ടെങ്കിൽ ഓരോ ദുഷ്ടശക്തിയും നിന്റെ മുൻപിൽ പ്രബലപ്പെടില്ല.
കൂടോത്രങ്ങളോ മന്ത്രവാദങ്ങളോ ആഭിചാരങ്ങളോ ക്ഷുദ്രക്രിയകളോ ശത്രുദോഷങ്ങളോ നിന്റെ മുൻപിൽ പ്രബലപ്പെടില്ല. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ദൈവമേ, ഇവൻ്റെ കണ്ണുകളെ തുറക്കണമേ. ആ ഭൃത്യൻ്റെ കണ്ണുകൾ തുറക്കപ്പെട്ടപ്പോൾ ദൈവത്തിൻ്റെ സൈന്യവും പടക്കുതിരകളും എലീശ പ്രവാചകന് സംരക്ഷണം ഒരുക്കിക്കൊണ്ട് അഗ്നിയ രഥങ്ങളും കുതിരപ്പടയാളികളുമായ മാലാഖമാര് എലീശ പ്രവാചകന് ചുറ്റും സംരക്ഷണം കൊടുക്കുക. ഇത് കണ്ട് ഈ ഭൃത്യൻ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് എലീശ പ്രവാചകൻ മറ്റൊരു അത്ഭുതം പ്രവർത്തിക്കുകയാണ്. ദൈവമേ, സിറിയൻ പടയാളികൾ മുഴുവൻ അന്ധരായി പോകട്ടെ, ശത്രുക്കള് അന്ധ അവര് അന്ധത വന്ന് നിറയട്ടെ. അങ്ങനെ ആ സിറിയൻ പടയാളികൾ മുഴുവൻ അന്ധരായി തീർന്നു. അവരെ മുഴുവൻ സമറിയായുടെ ഭാഗത്തേക്ക് കൊണ്ടുചെന്നപ്പോൾ ഇസ്രായേൽ രാജാവ് ദൈവപുരുഷനായ ഏലീഷയോട് ചോദിച്ചു, ഞാൻ അവരെ കൊന്നുകളയട്ടെ, ശത്രുവിനെ കൊന്നുകളയട്ടെ? എലീശ പ്രവാചകൻ പറഞ്ഞു, അവരെ തൊട്ടുപോകരുത്. നിങ്ങൾ ചെയ്യേണ്ടത് ആ ശത്രുവിനെ സ്നേഹിക്കണം, അവന് ഭക്ഷണം കൊടുക്ക്, അവർ ഭക്ഷിക്കട്ടെ, അവരെ സ്വീകരിക്ക്, അവരെ ശത്രുവിനെ പോലെ കാണല്ലേ. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ആറാം അധ്യായം എട്ട് മുതലുള്ള വചനങ്ങളുടെ അവസാന ഭാഗങ്ങൾ വരുമ്പോൾ ഇസ്രായേൽ രാജാവ് ഈ ശത്രുക്കൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ വചനത്തിൻ്റെ അവസാനം എഴുതിയാണ്, പിന്നീടൊരിക്കലും പിന്നീടൊരിക്കലും സിറിയ രാജാവ് ഇസ്രയേലിനെ ആക്രമിച്ചിട്ടില്ല. അപ്പൊ നമ്മളിപ്പോൾ യുദ്ധങ്ങളുടെ യുദ്ധങ്ങളുടെ കെടുതികളൊക്കെയാണ് നമ്മുടെ അനുദിന പത്രങ്ങളിലൊക്കെ നാം വായിക്കുന്നത്. bible ഇൽ എങ്ങനെയാണ് യുദ്ധം ചെയ്യാൻ വേണ്ടി വന്നവരെ എങ്ങനെയാണ് ദൈവം തൻ്റെ ദൂതന്മാരെ അയച്ച് സംരക്ഷിച്ചത്? ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിലും കടന്നു വരുന്ന തിന്മകളുണ്ട്, ശത്രുദോഷങ്ങളുണ്ട്, സർപ്പദോഷങ്ങളുണ്ട്, കുടോത്രങ്ങളെ ഭയപ്പെടുന്നവരുണ്ട്, ഇതുമൂലം ഉറക്കം കിട്ടാത്തവരുണ്ട്. എപ്രകാരമാണ് എലീശ പ്രവാചകൻ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് എങ്ങനെ ഈ തിന്മകളെ അതിജീവിച്ചു? ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ കുടോത്രങ്ങളെയും ആഭിചാരങ്ങളെയും മന്ത്രവാദങ്ങളെയും ശത്രുദോഷങ്ങളെയും തിന്മകളെയും അതിജീവിക്കേണ്ടത് എപ്രകാരമാണെന്ന് ഈ വചനത്തിലൂടെ നമുക്ക് പഠിക്കാൻ സാധിക്കും.
മറ്റൊരു സംഭവം കൂടി നമ്മുടെ ഈ ധ്യാന വിഷയമാക്കാം. ഇപ്പോൾ നമ്മൾ പകർച്ചവ്യാധികളുടെ മുൻപിലാണല്ലോ. എങ്ങനെയാണ് പകർച്ചവ്യാധികളെ ദൈവം എപ്രകാരം ഇതിനെ മറികടന്നുവെന്നും വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. രണ്ട് സാമുവേൽ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വചനങ്ങളിൽ നമുക്കറിയാം, ദാവീദ് മഹാരാജാവ് സാവൂള് ഭരിക്കുമ്പോൾ ആദ്യം സാവൂളിൽ വലിയ അഭിഷേകം ഉണ്ടായിരുന്നു, ദൈവകൃപയുണ്ടായിരുന്നു സാവൂളിൻ്റെ കൂടെ. പക്ഷെ സാവൂള് ദൈവത്തെ ധിക്കരിച്ച്, ദൈവകൽപ്പനകളെ ധിക്കരിച്ച് പാപത്തിന് അടിമപ്പെട്ടപ്പോൾ സാവൂളിൽ നിന്നും ദൈവത്തിൻ്റെ ആത്മാവ് വിട്ടുപോയി. ഇതിൻ്റെ ഫലമായിട്ട് സാവൂളിന് വന്ന ദുരന്തം വചനം പറയുന്നുണ്ടല്ലോ. അവസാനം ശത്രുക്കളാൽ പിടിക്കപ്പെടുന്നു. ശത്രുക്കളാൽ മരണപ്പെടുമെന്ന് കണ്ടപ്പോൾ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന സേവകനോട് തന്നെ വധിക്കാൻ ആവശ്യപ്പെടുന്നു. അയാൾ അതിന് മുതിരാതിരുന്നപ്പോൾ അവൻ്റെ അടുത്തുനിന്ന് വാൾ വാങ്ങിച്ച് സ്വയം കുത്തി മരിക്കാൻ നോക്കുന്നു. രാത്രി മുഴുവൻ ആ വാളിൻ്റെ ആ കുത്തേറ്റ് വാളിൽ തൂങ്ങിക്കിടക്കേണ്ടി വന്ന സാവൂളിൻ്റെ അവസ്ഥ. ഏറ്റവും അവസാനം ഒരു അന്യജാതിക്കാരൻ വന്ന് സാവൂളിനെ കൊല്ലുന്നു. അപ്പം അത്രയ്ക്ക് ദൈവത്തിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടപ്പോൾ, ദൈവത്തിൻ്റെ കൃപ നഷ്ടപ്പെട്ടപ്പോൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട സാവൂൾ രാജാവിൻ്റെ കഥ നാം bible bible ഇൽ വായിക്കുന്നുണ്ട്. ഈ ഒരു കാലഘട്ടത്തിലാണ് ദാവീദിനെ ദൈവം തിരഞ്ഞെടുക്കുന്നത്. ആട്ടിടയനായ ദാവീദ് ദൈവത്തിൻ്റെ ആത്മാവ് വന്നപ്പോൾ ശക്തനായ ഗോലിയാത്തിനെ തോൽപ്പിക്കുന്നു. സാവൂൾ ആയിരങ്ങളെ കൊന്നപ്പോൾ ദാവീദ് പതിനായിരങ്ങളെ കൊന്നു എന്ന് ഇസ്രായേൽ ജനം ഏറ്റുപാടുന്നു. അവസാനം ദൈവം ദാവീദിനെ ഇസ്രയേലിൻ്റെ രാജാവാക്കി മാറ്റി, യൂദയായുടെ രാജാവാക്കി മാറ്റി. ഈ സമയത്ത് ശക്തനായി തീർന്ന ദാവീദ് പാപത്തിൻ്റെ അടിമത്തത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. തങ്ങളെ നയിക്കുന്നത് സർവ്വ സൈന്യങ്ങളുടെ അധിപനായ ദൈവമാണ്, ആ ദൈവത്തിലാണ് ആശ്രയിക്കേണ്ടതെന്ന് മറന്നുപോയിക്കൊണ്ട് തൻ്റെ സേനാധിപന്മാരോട് ദാവീദ് കൽപ്പിച്ചു, എത്രയും വേഗം ഒരു സെൻസസ് എടുക്കണം, ജനസംഖ്യ കണക്കെടുക്കണം. എന്തിനാണെന്നറിയാമോ? നമ്മുടെ സൈന്യത്തിൽ സേവനം ചെയ്യാനായിട്ട് എത്ര പേർക്ക് സാധിക്കും? യൂദയാ ദേശത്തും ഇസ്രയേൽ ദേശത്തും സൈന്യ സൈന്യത്തിൽ അംഗങ്ങളാകാനായിട്ട് യുദ്ധം ചെയ്യാൻ കഴിവുള്ളവർ എത്ര പേരുണ്ട് എന്ന് കണ്ടുപിടിക്കുക. ഇവിടെ സൈന്യാധിപൻ പറയുന്നുണ്ട്, രാജാവേ, ഇപ്പം നമുക്ക് വലിയ യുദ്ധത്തിൻ്റെ ഭീഷണികളൊന്നുമില്ല, അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഇത് വേണോ? അതുമല്ല, നമ്മളെ നയിക്കുന്നത് ദൈവമാണ്. പിന്നെ എന്തിനാണ് നാം നമ്മുടെ കഴിവിൽ ആശ്രയിക്കുന്നത്? പക്ഷേ ഇവിടെ ദാവീദ് മറ്റു രാജാക്കന്മാരുടെ മുൻപിൽ തൻ്റെ പൊങ്ങച്ചം കാണിക്കാനായിട്ടാണ്, തൻ്റെ അഹന്ത കാണിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ പെരുമാറുന്നത്. ആയതിനാൽ ദൈവത്തിൽ ആശ്രയിക്കാതെ തിന്മയ്ക്ക് അടിമപ്പെട്ടപ്പോൾ ഗാത്ത് പ്രവാചകൻ അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. ഗാത്ത് പ്രവാചകൻ ദാവീദിൻ്റെ മുൻപിൽ വരിക. പ്രവാചകൻ പറഞ്ഞു, ദാവീദ് മഹാരാജാവേ, അങ്ങ് ദൈവത്തെ മറന്ന് ജീവിച്ചത് കൊണ്ട് ഇതാ ദൈവത്തിൻ്റെ കോപം നിന്റെ മേൽ വന്നിരിക്കുക. മൂന്ന് തരം ശിക്ഷകളാണ് നിന്റെ മുൻപിലുള്ളത്. ഒന്ന്, നീ മൂന്ന് വർഷത്തേക്ക് ഇവിടെ ക്ഷാമമാണ്, ദാരിദ്ര്യം. നീ അല്ലെങ്കിൽ മൂന്ന് ദിവസം നീ നിന്റെ ശത്രുക്കളിൽ നിന്ന് ഓടി ഒളിക്കണം, അല്ലെങ്കിൽ മൂന്ന് ദിവസത്തെ പകർച്ചവ്യാധി. ഇതൊന്ന് മൂന്ന് വർഷത്തെ ക്ഷാമം, രണ്ടാമത് മൂന്ന് മാസത്തെ ഒളിവുകാലം, മൂന്ന് പകർച്ചവ്യാധി. ക്ഷാമത്തെ ഏറ്റെടുക്കാൻ ദാവീദ് തയ്യാറായില്ല. ശത്രുക്കളിൽ നിന്നുള്ള മരണവും ദാവീദ് ആഗ്രഹിച്ചില്ല. ആയതിനാൽ ദാവീദ് തെരഞ്ഞെടുത്തത് മൂന്ന് ദിവസത്തെ പകർച്ചവ്യാധിയാണ്. വചനം പറയുന്നത് ആ നിമിഷം തന്നെ ഇസ്രയേൽ ദേശത്ത് എഴുപതിനായിരം പേര് പകർച്ചവ്യാധികളാൽ കൊല്ലപ്പെട്ടു. ഈ പകർച്ചവ്യാധികളെ അതിജീവിക്കാനായിട്ട് ഗാത്ത് പ്രവാചകൻ പറഞ്ഞു, ഒരേ ഒരു വഴിയേ ഉള്ളൂ, ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി നിലവിളിക്ക്. എന്നാ ആ വചനഭാഗത്ത് പകർച്ചവ്യാധി വരാൻ കാരണം ദാവീദിൻ്റെ അഹന്ത, ദാവീദിൻ്റെ സ്വാർത്ഥത, ദൈവകൽപ്പനകളെ മറന്നത്, ദൈവത്തിന് പുറംതിരിഞ്ഞ് നിന്നത്, ദൈവത്തിൽ ആശ്രയിക്കാതിരുന്നത്, തനിക്കെല്ലാം സാധിക്കുമെന്ന ചിന്ത, ആദത്തിന് വന്ന അതേ പാപത്തിൻ്റെ അവസ്ഥയാ ദൈവത്തെ പോലെ ആകാൻ പരിശ്രമിച്ചത്. ഇവിടെ ഗാത്ത് പറഞ്ഞു, രക്ഷപ്പെടണമെങ്കിൽ ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അർവേന എന്ന് പറയുന്ന ആളിൻ്റെ മെതിക്ക മെതി സ്ഥലത്ത് നീ ഒരു ദേവാലയം പണിതുയർത്തണം, ഒരു ബലിപീഠം പണിതുയർത്തണം. എന്നിട്ട് ദൈവത്തിന് പ്രീതികരമായ ബലി നീ അർപ്പിക്കണം, ഈ പകർച്ചവ്യാധികൾ ഇല്ലാതാകാൻ.
അങ്ങനെ ദാവീദ് മഹാരാജാവ് ദൈവത്തിന് പ്രീതികരമായ ബലിയർപ്പിക്കുന്നതിന് വേണ്ടി പശ്ചാത്താപിച്ചു, തൻ്റെ തെറ്റുകൾ ഏറ്റുപറഞ്ഞു, മനസ്തപിച്ചു. ദൈവത്തിന് പ്രീതികരമായ ബലിയർപ്പിക്കപ്പെട്ടപ്പോൾ ഇസ്രയേൽ ദേശത്ത് നിന്ന് പകർച്ചവ്യാധികൾ ഇല്ലാതായി എന്ന് രണ്ട് സാമുവേൽ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വചനത്തിൽ പഠിപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ആഗ്രഹിക്കുന്നത് ഇത്തരത്തിലുള്ളൊരു അത്ഭുതമാണ്. യുദ്ധക്കെടുതികൾ വിട്ടുമാറണം, ക്ഷാമം വിട്ടുമാറണം, പകർച്ചവ്യാധികൾ വിട്ടുമാറണം. നാം ചെയ്യേണ്ടതൊന്നേ ഉള്ളൂ, മനസ്തപിക്കുക, ദൈവത്തിങ്കിലേക്ക് പിന്തിരിയുക, ദൈവത്തിന് സ്വീകാര്യമായ ബലി അർപ്പിക്കുക. നമ്മുടെ മുൻപിൽ ഒരേ ഒരു ബലിയാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. അത് മെൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരമുള്ള ബലിയാണ്. കാൽവരി മലയിൽ കുരിശിൽ തൂങ്ങിക്കിടന്ന് ചങ്ക് കുത്തി തുറന്ന് അതിൽ നിന്ന് രക്തവും വെള്ളവും ഒഴുക്കിയ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ബലിയാണ്. ആ ബലിയുടെ അഭിഷേകമാണ് നമ്മുടെ കുടുംബത്തിലേക്ക് വരേണ്ടത്. ആ ബലിയുടെ അഭിഷേകമാണ് ലോകത്തിലേക്ക് ഒഴുകേണ്ടത്. ആ ബലിയുടെ തിരുരക്തത്തിൻ്റെ അഭിഷേകമാണ് ഈ ലോകത്തെ പകർച്ചവ്യാധികളിൽ നിന്നും യുദ്ധക്കെടുതികളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും ക്ഷാമങ്ങളിൽ നിന്നും കടബാധ്യതകളിൽ നിന്നും മാരക രോഗങ്ങളിൽ നിന്നും മരണഭയത്തിൽ നിന്ന് രക്ഷിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാനയോളം ശക്തമായ പ്രാർത്ഥന നമ്മുടെ കൈവശമില്ല. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മെൽക്കീസേദെക്കിൻ്റെ ക്രമപ്രകാരമുള്ള ബലിയേക്കാൾ ദൈവത്തിന് പ്രീതികരമായ ബലി. എന്തുകൊണ്ടാണ് മെൽക്കീസേദെക്കിൻ്റെ ബലി? ബലിമൃഗവും ബലി അർപ്പകനും ഒരേ ആളായി തീർന്നു. കുരിശിൽ തൂങ്ങിക്കിടന്ന് ദൈവപുത്രൻ തന്നെ തന്നെ ബലിമൃഗമാക്കി മാറ്റിക്കൊണ്ട് ബലിയർപ്പകനായി തീർന്ന പരിപൂർണമായ ബലിയാണല്ലോ നമ്മുടെ നമ്മുടെ പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാനയിൽ അഭയം തേടുക. ഒരുപക്ഷെ ഇന്ന് നമുക്ക് നേരിട്ട് കുർബാന പങ്കെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിലും shalom ടി വിയിലൂടെയൊക്കെയുള്ള കുർബാനകളിൽ ഭക്തിയോടുകൂടി ഞായറാഴ്ച കുർബാനയിൽ പങ്കെടുക്കുന്നത് പോലെ തന്നെ പങ്കെടുക്കേണ്ട ഒരു കാലഘട്ടത്തിൽ ആ പരിശുദ്ധ കുർബാനയുടെ അഭിഷേകത്താൽ നിന്റെ കുടുംബത്തിന് വിടുതൽ ലഭിക്കട്ടെ. യുദ്ധങ്ങൾ ലോകത്തിൽ നിന്ന് വിട്ടുമാറട്ടെ.
ക്ഷാമങ്ങൾ ലോകത്തിൽ നിന്ന് വിട്ടുമാറട്ടെ. പകർച്ചവ്യാധികൾ ബഹിഷ്കരിക്കപ്പെടട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ, മെൽക്കിസദക്കിൻ്റെ ക്രമപ്രകാരമുള്ള ബലിയുടെ ശക്തിയാൽ നിനക്കും നിന്റെ കുടുംബത്തിനും വിടുതൽ ലഭിക്കട്ടെ, അഭിഷേകം ലഭിക്കട്ടെ, ശക്തി ലഭിക്കട്ടെ. ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഈശോയെ ആരാധന. പരിശുദ്ധാത്മാവേ ആരാധന. യേശുവേ നന്ദി.